എടവണ്ണയിൽ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന പത്ത് പാക്കറ്റ് കഞ്ചാവ് പിടികൂടി. രാത്രി എട്ട് മണിയോടെ എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് വെച്ചാണ് കഞ്ചാവ് കടത്ത് സംഘത്തിലെ ഒരാളെ പോലീസ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
നിലമ്പൂർ അകമ്പാടം സ്വദേശി അജിയാണ് പിടിയിലായത്. ഇയാൾ കുറച്ചു ദിവസങ്ങളായി എടവണ്ണ കല്ലിടുമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇയാൾ മുൻപും മറ്റു കേസുകളിൽ ഉൾപ്പെട്ടയാളാണെന്ന് പോലീസ് പറയുന്നു.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജമാലങ്ങാടി അരീക്കോട് റോഡിൽ ഒരാൾ ഗഞ്ചാവ് കൈവശം വെച്ചിരിക്കുന്നതായിട്ട് വിശ്വാസയോഗ്യമായ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് പരിശോധിച്ചപ്പോൾ അയാളുടെ കൈവശം പത്ത് പൊതികളിലായിട്ട് ഏകദേശം എൺപത്തിയഞ്ച് ഗ്രാം കഞ്ചാവ് കാണപ്പെടുകയും അയാളുടെ നില നിലവിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അയാളുടെ ഗഞ്ചാവ് മുക്കം ഭാഗത്തു നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഈ പ്രതിയെ പിടിക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം ഡാൻസാഫ് ടീം അംഗങ്ങളും സഹായിച്ചിട്ടുണ്ട്. നിലമ്പൂർ ഡി വൈ എസ് പി അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം കിട്ടിയ ഒരു തെരച്ചിലിന്റെ ഭാഗമായിട്ടാണ് ഇത് കിട്ടിയത്. ഇവൻ നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ സോഴ്സ് എവിടെയാണെന്ന് അന്വേഷിച്ചു വരികയാണ്.
എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക അന്വേഷണ സംഘമായ ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. News bureau, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.